അങ്ങനെ സൗദി ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ഈ നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞ രണ്ട് രാജ്യത്തിന്റെ ഇടയ്ക്കുള്ള ആ ഒരു സ്ഥലത്ത് റീജിയനിലെത്തി. ഇനി അടുത്തത് നമുക്ക് ഖത്തർ ഇമിഗ്രേഷനിലോട്ടാണ് പോകുന്നത്. അതിനിടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ, രണ്ട് രാജ്യങ്ങളുടെ ഇടയ്ക്കുള്ള ലാൻഡ്. നല്ല രസത്തിലാണ് അവരിതൊക്കെ പണിതിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഖത്തറിനുള്ളിൽ പ്രവേശിച്ചു. ഇനി ദോഹയ്ക്ക് 90 കിലോമീറ്റർ. നമ്മളിപ്പോൾ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം വന്നിട്ട് നമ്മൾ ഹോട്ടലിൽ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നിയർ അബൌട്ട് 97 കിലോമീറ്റർ സ്ട്രെയിറ്റ് ഈ റോഡ് ഇങ്ങനെ പോകണം. 120 കിലോമീറ്ററാണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. അപ്പം അങ്ങനെ നമ്മൾ മറ്റൊരു രാജ്യത്ത് സൗദി അറേബ്യയുടെ വണ്ടിയായിട്ട് വന്നിരിക്കുന്നു. നേരത്തെ നമ്മൾ ബഹ്റിനിലായിരുന്നു വന്നത്. പക്ഷെ ബഹ്റിനിൽ നമ്മൾ സുഹൃത്തിന്റെ വണ്ടിയല്ല വന്നത്. ഒരിക്കൽ പണ്ട് പോയിട്ടുണ്ട് ബഹ്റിനിൽ ഈ വണ്ടിയിൽ. കുറേ നാൾ കഴിഞ്ഞിട്ടിപ്പോൾ ഖത്തറിൽ ഈ വണ്ടിയായിട്ട് വന്ന്. ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ വളരെ സിമ്പിളാണ്, ക്വയറ്റാണ്. പേപ്പേഴ്സ് എല്ലാം അവർ വളരെ സിമ്പിളായിട്ട് നോക്കി. മാക്സിമം റഷൊന്നും ഇല്ലെങ്കിൽ ഒരു 15-20 മിനിറ്റ് കൊണ്ട് ആ പ്രോസസ്സെല്ലാം കഴിയും. എന്നിട്ട് നേരെ നമുക്ക് വെളിയിലോട്ട് പോരാം. അതാണ് നമ്മളിപ്പം ഒരു അരമണിക്കൂർ മുമ്പ് വരെ ആ ഒരു പ്രോസസ്സിലായിരുന്നു. ഇനിയിപ്പം നേരെ നമ്മുടെ ഹോട്ടലിലോട്ട്. ദോഹ സിറ്റി 10 കിലോമീറ്ററൂടെ നമുക്കിപ്പം കാണിക്കുന്നത്. ഇവിടെ മാക്സിമം സ്പീഡ് 100 കിലോമീറ്ററാണ്. ക്രൗഡഡായി തുടങ്ങി. ഇനിയും എനിക്ക് തോന്നുന്നു ട്രാഫിക് ജാം വരുമായിരിക്കും. കാര്യം ആൾക്കാരൊക്കെ ഓഫീസൊക്കെ വിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അത് പ്രതീക്ഷിക്കാം. നമ്മളങ്ങനെ ഹിൽട്ടൺ ഡബിൾ ട്രീയിലെത്തി. ജസ്റ്റ് റിസപ്ഷനിലാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ ഫ്ലോറിലെത്തി. 408 ആണ് room number. Hilton double tree ആണ് പ്രോപ്പർട്ടി. കോറിഡോറൊക്കെ കാണാൻ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. വളരെ ലൈറ്റ് കളേഴ്സ് ഓഫ് കാർപ്പറ്റാണ്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ റൂമിലോട്ട് കയറുകയാണ്.
Nice room. ഇതാണ് ഒരു ഗ്രീൻ ആണ് കംപ്ലീറ്റ് ഈ റൂമിന്റെ ഒരു തീം. ഈവൻ ഈ ഫർണിച്ചറിന്റെ ഒരു കളർ പോലും ഒരു ലൈറ്റ് ഗ്രീൻ. ഇതാണ് ബാത്റൂം. കൊള്ളാം. ഷവർ ഏരിയ, ടോയ്ലറ്റ് ഇവിടെ. കൊള്ളാം, നല്ല രസമുണ്ട്.
നല്ല പുത്തൻ ഹോട്ടൽ.
നല്ല പുത്തൻ ഹോട്ടലാണെന്ന് തോന്നുന്നു. പ്രോപ്പർട്ടി പുതിയതുപോലെ തോന്നുന്നു ഫർണിച്ചറൊക്കെ കണ്ടിട്ട്.
നൈസ്. ഇത് ഇന്റർ കണക്റ്റിംഗ് റൂം.
കണക്റ്റിംഗ് റൂമാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റൂം കൂടെ ബുക്ക് ചെയ്താൽ രണ്ട് റൂം നമുക്കൊരുപോലെ യൂസ് ചെയ്യാം. അത്യാവശ്യം നമുക്ക് സ്പേസൊക്കെ ഉണ്ട്. കൊള്ളാം. ഹിൽട്ടൺ ഡബിൾ ട്രീ എന്ന് പറയുന്ന ബ്രാൻഡ് സൗദി അറേബ്യയിലെ പ്രോപ്പർട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട് അതിന്റെ വർക്ക്. അത് വന്നിട്ട് റിയാദിലെ ഡബിൾ ട്രീ കുറച്ച് എക്സ്പെൻസീവാണ്. പെർ ഡേ അറൗണ്ട് എനിക്ക് തോന്നുന്നു ഒരു 25,000 ഒക്കെ വരും റൂമിന്. റിയാദിൽ ഒരു 900 to 1000, 1100, 200 ആ റേഞ്ചാണ്. ഇവിടെ നമുക്കൊരു 10,000, 12,000 ആ റേഞ്ചിൽ റുപ്പീസാണ്. ഒരു 400 to 600 ആ റേഞ്ചിലൊക്കെ ഇവിടെ കിട്ടും. ഖത്തറിൽ വന്നിട്ട് ആദ്യത്തെ ദിവസമാണ്. ആദ്യത്തെ ഡിന്നർ ഒരു ബിരിയാണി വാങ്ങി, ഒരു കിഴിപ്പൊറോട്ട, ചിക്കനല്ലേ ഇത്, ചിക്കൻ, ഇത് ഫിഷ് മാംഗോ കറി, അപ്പം. MRA എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്.